നേതാവ് നമ്മുടെ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്ന് എല്ലാ ധൈര്യവും തന്ന്, എല്ലാ പ്രോത്സാഹനവും തന്ന് ഈ പ്രസ്ഥാനങ്ങളെ നേരെ ചൊവ്വേ നയിക്കുന്ന ശ്രീ വി ഡി സതീശൻ, നമ്മുടെ പ്രതിപക്ഷ നേതാവ്.
ഞങ്ങൾ ഈ ബുദ്ധിമുട്ടെല്ലാം അനുഭവിക്കുന്നത് അവർക്ക് വേണ്ടി കൂടിയാണ് എന്ന് അവരോട് സ്നേഹപുരസ്സരം ഓർമ്മിപ്പിക്കണം. ഇവിടെ മാത്രം കേൾക്കുന്നോണ്ട് പറയാ, വേറെ.
നാളുകൾ വല്ലാതെ ജനങ്ങൾ പ്രയാസപ്പെടുകയാണ്. ഞാനിന്ന് നിയമസഭയിൽ പറഞ്ഞു, 2 കൊല്ലം മുമ്പ് ഒരു ഇടത്തരം കുടുംബത്തിന്റെ ജീവിതം ഇന്നിപ്പോ 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു കുടുംബത്തിൽ ഒരു 15,000 20,000 രൂപയുടെ ചെലവ് വർദ്ധിച്ചിട്ടുണ്ട്. 200 മുതൽ 300, നിങ്ങൾ കണക്കെഴുതുന്ന ആളല്ലേ, വീട്ടിലെ ചെലവൊക്കെ എഴുതി വെക്കുന്നവരല്ലേ, ഇല്ലേ? 15,000 20,000 രൂപയുടെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അതായത് ജീവിത ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. 200% മുതൽ 300% വരെ വില വർധന ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആളുകൾ എല്ലാവർക്കും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട്, ഇല്ലേ? നമ്മൾ അതനുസരിച്ചല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതനുസരിച്ചൊരു വീട് വെക്കണം. ആ വീട് വെക്കുമ്പോൾ ലോൺ എടുക്കും. നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാനയക്കുമ്പോൾ വിദ്യാഭ്യാസ ലോൺ എടുക്കും. ഇതെല്ലാം അടച്ചു കഴിയുമ്പോൾ എത്രയാണ് കയ്യിലുള്ളതെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിൽ നിന്ന് ഇളവ് വരുത്താനുള്ള ഒരു ശ്രമവും നമ്മൾ സമ്മതിക്കില്ല. നമ്മൾ ഒരുമിച്ച് നിന്ന്, ആ വിൻസെന്റ് അറിയാം, ഞങ്ങൾ നിയമസഭയിലും എല്ലാം ഈ വിഷയം കൊണ്ടുവന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ന്യായമായ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾ പുതിയതൊന്നും അല്ലല്ലോ ചോദിച്ചത്, കിട്ടിക്കൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളുടെ പോരാട്ടത്തിന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ഞാൻ അതിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ മാർച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തതാണ്.
ഓരോ സ്ഥലത്തും പിൻവലിക്കുന്നു. കേന്ദ്രം DCRG കൊടുത്തു, ഇവിടെ കൊടുത്തില്ല. ഉമ്മൻചാണ്ടി ജീവനക്കാരൻ മരണപ്പെട്ടാൽ ആശ്രിതര് വാങ്ങിക്കൊണ്ടിരുന്ന ശമ്പളം കൊടുക്കണം എന്ന് തത്വത്തിൽ അംഗീകരിച്ച് സർക്കുലർ പുറപ്പെടുവിച്ചു. കണ്ടിജന്റ് ജീവനക്കാരും ക്ലാസ് 4 ജീവനക്കാരും ഏതാണ്ട് 2 ലക്ഷത്തോളം പേർ ഈ സംസ്ഥാനത്തുണ്ട്. അവരൊരു ദിവസം 700 750 വാങ്ങിക്കുന്ന അവരുടെ ആവശ്യാനുസൃതമായ മിനിമം വേതനം അനുവദിക്കാൻ തയ്യാറാകുന്നില്ല. സർക്കാർ ജീവനക്കാരും അധ്യാപകരും താഴെത്തട്ടിലുള്ള ആളുകൾ പോഷകാഹാരക്കുറവ് അത് അനുഭവിക്കുകയാണ് പിണറായി വിജയന്റെ കാലത്ത്. പൊതുപാടകർ നിന്ന് നാല് ചുറ്റും നിന്ന്.